മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റിയായൊരു മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കണം ഞാൻ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഞാൻ സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് ക്യാരറ്റും കൂടി നല്ലതായിരുന്നു, എൻ്റെ കയ്യിലില്ല അത് ഉള്ളതൊക്കെ.
അപ്പോൾ അങ്ങനെ ഇട്ടുണ്ട്. ഇനി സബോള ആയി വന്നിട്ടുണ്ടെങ്കിൽ പച്ചമുളക്, ഇഞ്ചി ചേർക്കാം. പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. നന്നായി വഴന്ന് വരട്ടെ. ഞാൻ അപ്പോൾ ഇതിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്.
തക്കാളി ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ചതച്ചത് സ്വല്പം ഇടണം, ഒരു ചൊടിക്ക് വേണ്ടിയിട്ട്. ഇതിടുമ്പോൾ ഇതിനൊരു പ്രത്യേക രസമുണ്ട്. അപ്പം അത് അതിലൊന്ന് കിടന്നാവും. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഒഴിക്കാം. ഇനി മുട്ട ഒഴിക്കാം. ഒരു ആറ് മുട്ടയുണ്ട്. ഇളക്കി ഇളക്കി കൊത്തി കൊത്തി അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ചെറുതീയിലിട്ടിട്ട് ഒരു മീഡിയം തീയിലിട്ടിട്ട് കൊത്തി പൊരിച്ചെടുക്കാം. ഇതാണ് വളരെ ടേസ്റ്റിയായി ഞാൻ ഉണ്ടാക്കിയ മുട്ട കൊത്തിപ്പൊരി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.